ഒരു ടൂറ് പോണം, കയ്യിലാണെങ്കിൽ അഞ്ചിന്റെ പൈസ അല്ല. എന്തപ്പോ ചെയ്യാ? ഹലോ.
ഹലോ.
എടാ, ഒരു ടൂറ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. എല്ലാം എന്റെ വകയാണ്. വണ്ടി മാത്രം എനിക്ക് എടുക്കാൻ പറ്റുമോ?
ആ, അതിനെന്താ, ബാക്കിയൊക്കെ എടുക്കാച്ച വണ്ടി എടുക്കാലോ, റെഡി.
ഓക്കെ. ഹലോ, എടാ, ഒരു ടൂറ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. വണ്ടിയും കാര്യങ്ങളൊക്കെ എന്റെ വകയാണ്. അനക്ക് എണ്ണ മാത്രം അടിക്കാൻ പറ്റുമോ?
ബാക്കി എടുക്കുകയാണെങ്കിൽ പെട്രോൾ അടിച്ചോളാം.
Okay, set. Hello, എടാ, ഒരു ടൂറ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. വണ്ടി എണ്ണയും ഒക്കെ എന്റെ വകയാണ്. അനക്ക് പോണ ചെലവ് മാത്രം എടുക്കാൻ പറ്റുമോ?
ആ, ബാക്കിയെല്ലാം എൻ്റെ വകയാണെങ്കിൽ എന്നാൽ ഫുഡിന്റെ ഞാൻ നോക്കിക്കോളാം.
ഓക്കെടാ. ഹലോ, എടാ, ഒരു ടൂറ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. വണ്ടിയും എണ്ണയും ഫുഡും ഒക്കെ എന്റെ വകയാണ്. എന്റെ വക ഒരു റൂം മാത്രം എടുത്തരാൻ പറ്റുമോ?
ആ, വണ്ടി ഫുഡും എണ്ണയൊക്കെ എൻ്റെ ബാക്കിയാണെന്നുണ്ടെങ്കിൽ റൂമിൽ ഞാൻ എടുത്തോണ്ട്, കുഴപ്പമില്ല.
ഓക്കെ. അപ്പൊ മക്കളെ, പൈസ ചെലവാക്കാതെ എങ്ങനെ ടൂർ പോകാന്നുള്ളത് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങളെ ടൂറിന്റെ കമ്പനി ചെക്കന്മാരെ ഇവിടെ ഒന്ന് മെൻഷൻ ചെയ്യ്, നമ്മളൊന്ന് ഫോളോ ചെയ്യുകയും ചെയ്യും കേട്ടോ.